ഏട്ടത്തി, എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴാ അതൊക്കെ വേണമെന്ന് തോന്നി തുടങ്ങി. അല്ലാതെ ഏട്ടത്തിക്ക് ഭാരം വെച്ചതൊന്നുമല്ല.
മനസ്സിലായി.
നീ ശരിക്കും ജോലിക്ക് പോകാൻ തന്നെയാണോ?
ആ, ആലോചിക്കട്ടെ.
ആലോചിക്കാന്നാ? ഇത് വീണ്ടും എന്റെ മക്കളെ തമ്മിൽ തെറ്റിക്കാനുള്ള പരിപാടിയാ.
അങ്ങനല്ല കളിക്കുന്ന, മറ്റേതെടുക്ക്.
അല്ല, സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും.
ഇല്ല, പറ്റില്ല.
ദേ പിള്ളേരെ, നിങ്ങൾ താഴെ എങ്ങനെ പോയി കളിച്ചേ.
ഇല്ല, പറ്റില്ല. ഇല്ല, പറ്റില്ല.
എടി, നിന്നോടൊന്നും പറഞ്ഞാ മനസ്സിലായില്ലേ? താഴെ പോയി കളിക്കാൻ. ഇറങ്ങിക്കോളൂ ഓരോന്നും.
എന്താടാ?
അമ്മ ടെറണ്ടാ ഓട്ടിച്ചോട്ട്.
ആവണി, എന്തു പറ്റി? ഇത് പിള്ളേരെന്ന് പറഞ്ഞു നീ ടെററാണ്, ഭയങ്കര ദേഷ്യത്തിലാന്ന്. എന്താ പ്രശ്നം?
എനിക്കൊരു ജോലി കിട്ടി.
ജോലി കിട്ടീന്നാ?
ജോലി കിട്ടിയെന്ന് വെച്ചാ അങ്ങനല്ല.
എടി, നീ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാണ്ട് കാര്യം പറ.
ടെൻഷനോ? എനിക്ക് ജോലി കിട്ടിയിട്ട് നിങ്ങൾ എന്തിനാ ടെൻഷനാവുന്നത്?
അല്ല, ഏത് ജോലിയാ കിട്ടിയെന്ന് അതാ ചോദിച്ചത്.
ഇവിടെ ഒരു ചേച്ചി വരാറില്ലേ, എനിക്ക് ആക്സിഡന്റ് ആയപ്പോ എന്നെ സഹായിക്കുകയൊക്കെ ചെയ്തേ.
ആ ആ ആ ആ.
അവരുടെ പുതിയ പ്രൊജക്റ്റിലേക്ക് കുറച്ച് വോളണ്ടിയേഴ്സിനെ എടുക്കുന്നുണ്ടെന്ന് ആ ചേച്ചി പറഞ്ഞു. അതിലൊരു വോളണ്ടിയർ ആവാൻ താല്പര്യമുണ്ടോന്നും ചോദിച്ചു.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
ഞാൻ എന്തേലും പറഞ്ഞതിന് മുന്നേ അഞ്ചു ചാടി കയറി അവക്ക് അതാവണമെന്ന് പറഞ്ഞില്ലേ?
ഓ, രക്ഷപ്പെട്ട്.
ഏ?
ഏ?
എന്തോന്ന്?
എന്ത്?
നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ?
കഷ്ടപ്പെട്ട് നീ ഇത്രയും ജോലി ട്രൈ ചെയ്തിട്ടേ വേറൊരാളെ അതിൻ്റെ ഇടയിൽ കയറാന്നൊക്കെ പറഞ്ഞ അത് ഭയങ്കര കഷ്ടപ്പാടല്ലേ? അതാണ് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്.
എന്നാലും ഞാൻ ഇത്രയും കാലം ശ്രമിച്ചു, എന്നിട്ടാണ് എനിക്കിട്ട് ഗവൺമെന്റ് ജോലി കിട്ടിയതുമില്ല. അത് ഞാൻ പിന്നെ എന്റെ വിധിയാണെന്നെങ്കിലും വിചാരിക്കായിരുന്നു. ഇതിപ്പോ പെർമനന്റ് ജോലിയൊന്നും അല്ലെങ്കിലും ഗവൺമെന്റ് ജോലിയുടെ ഭാഗം തന്നെയല്ലേ. എനിക്ക് ചെയ്യണം മോനേട്ടാ.
അല്ല, അപ്പൊ അഞ്ചു?
അഞ്ചു കുഞ്ചു അതൊന്നും എനിക്കറിയണ്ട. എനിക്കിതെന്തായാലും ചെയ്തേ പറ്റുള്ളൂ. 2 ദിവസം ആ ചേച്ചി സമയം തന്നിട്ടുണ്ട്. അതിനു മുന്നേ അവള് പിന്മാറണം. അല്ലെങ്കിൽ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഒന്നുമില്ല, അവള് പിന്മാറണം, അത്ര തന്നെ. എനിക്ക് വോളണ്ടിയർ ആയിട്ട് പോണം. അത് നടന്നില്ലെങ്കിലുണ്ടല്ലോ പിന്നെ ഈ വീട്ടിൽ സമാധാനം എന്താണെന്ന് അവൾ അറിയില്ല.
ആവണി, നീ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് കേട്ടാ.
നിൽക്കും, ഒരു സംശയം വേണ്ട. അവള് പറയാ, ഏട്ടത്തി എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അല്ലാതെ ഏട്ടത്തിക്ക് പാര വെക്കാൻ നിന്നോന്നും അല്ലെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ.
ആവണി, നീ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകലേട്ടാ.
എൻ്റെ ദൈവമേ, എനിക്കിട്ട് പണി തരൂന്നുള്ള വാശി തന്നെയാണല്ലേ.
അട വീട്ടിക്ക് വീട്ടിക്ക് വാസപ്പടി വേണം, തനിക്കൂത്തുക്കും പാട്ടുക്കും.
എന്താണ് ഇത്ര വലിയ സന്തോഷം?
ഞാനിന്ന് കുറച്ച് സന്തോഷത്തിലാ.
കാര്യം പറയ്, ഞങ്ങൾ അറിയട്ടെ.
ഒരു ദിവസം ഒരു മേഡം വന്ന് എന്നോട് ബാഗ് തിരിച്ചു കൊടുക്ക്, ഇതൊന്നും പ്രോത്സാഹിപ്പിക്കരുതെന്ന് പറഞ്ഞില്ലേ?
ആ,
ആ മേഡം ഇന്നും വന്നിരുന്നു.
ഇന്നും വന്നാ? അല്ല, അവരെന്നെയും കൊണ്ടേ പോവും.
ദയവായിട്ട് അവരിന്ന് കൊണ്ടുവന്നത്.
ദയവായിട്ടാ? നീ കാര്യം പറഞ്ഞേ.
പ്രകാശേട്ടാ, അവര് വെറുതെ വന്നതല്ല, അവരെ ഏട്ടത്തിക്കൊരു ഓഫർ കൊണ്ട് വന്നതാ.
ആ, ഓഫറാ? എന്തോഫർ?
ആ, ഒരു ഗവൺമെന്റ് പ്രൊജക്ട്, അവരതിന്റെ ഭാഗമാണ്.
ആ,
പിന്നെ അതിൽ കുറച്ച് വളണ്ടിയർമാരെ എടുക്കുന്നുണ്ട്. അതിലൊരു വോളണ്ടിയർ ആകാൻ ഏട്ടത്തെ കൂടെ അവർ ക്ഷണിച്ചു.
അടിപൊളി. അപ്പൊ ഏട്ടത്തിക്ക് ഭയങ്കര സന്തോഷമായി കാണൂല?
അതെ, പെർമനന്റ് ഗവൺമെന്റ് ജോലിയൊന്നും അല്ല, പക്ഷേ ഗവൺമെന്റ് ജോലി പോലെ തന്നെയാണ്.
ഏട്ടത്തിക്ക് ജോലി കിട്ടിയതിനപ്പം നിനക്ക് ഇത്ര സന്തോഷം?
അല്ല, ഏട്ടത്തി ഈ ജോലിക്ക് പോണില്ല, അതാ എനിക്കിത്ര സന്തോഷം.
പോവില്ലേ? നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ള ഏട്ടത്തി എന്തായാലും അത് വിടില്ല.
ഏട്ടത്തി വിടില്ല, പക്ഷെ ഞാൻ ഏട്ടത്തിയെ പോകാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ലേ? അതെന്താ?
സമ്മതിക്കില്ല, അത് തന്നെ. ആ ഓഫർ ഏട്ടത്തിക്ക് മാത്രമല്ല എനിക്കും കൂടിയാ. ഞാനൊന്നും പറയില്ല എന്ന് വിചാരിച്ച അവരിവിടെ വന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ടെന്ന്.
അമ്മ എന്ത് ദുഷ്ടാ അമ്മേ.
ആ, ഞാൻ കുറച്ച് ദുഷ്ട തന്നെയാ.
അല്ല, നീ ആ ജോലിക്ക് പോകാൻ പോണോ?
ഞാൻ പോണില്ല, പക്ഷെ നിങ്ങളുടെ ഏട്ടത്തിയും പോയില്ല.
അഞ്ജു, ഇത് വലിയ പ്രശ്നമായി മാറൂട്ടാ.
ഒരു പ്രശ്നവുമില്ല. ഈ ഓഫർ കൊണ്ടുവന്ന ചേച്ചിക്ക് എന്നെ പിന്മാറാൻ നിർബന്ധിക്കാൻ പറ്റില്ല. അതെന്താ കാരണം എന്നറിയോ?
ഇല്ല.
ഈ ഗ്രൂപ്പിലിടേണ്ട മെസ്സേജാണ് നിങ്ങളുടെ ഏട്ടത്തിയുടെ ഡെഡിക്കേഷൻ കണ്ട് നേരിട്ട് വന്ന് പറഞ്ഞത്. ഇനി അഥവാ നിർബന്ധിച്ച ഞാനൊരു മെസ്സേജ് അങ്ങോട്ട് ഗ്രൂപ്പിലിടും. Thank you ചേച്ചി, ഈ വീട്ടിൽ വന്ന് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you എന്ന്. അതോടെ അവരുടെ ഡിഗ്നിറ്റി അങ്ങ് പോകും.
എൻ്റെ അഞ്ജു, നീ എങ്ങനെ ഇതൊക്കെ ചിന്തിക്കണിങ്ങനെ?
സാഹചര്യം എനിക്ക് നിങ്ങളുടെ ഏട്ടത്തെ ഇഷ്ടമല്ല, അത് തന്നെ കാരണം. എപ്പം നോക്കിയാലും കുറ്റപ്പെടുത്തലും കളിയാക്കലും പരിഹാസവും. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ നിങ്ങളുടെ ഏട്ടത്തിയോട് ഞാൻ റിവെഞ്ച് ചെയ്യുന്നു.
അതൊക്കെ ഓർമ്മയുണ്ട്. അല്ല, ഈ റിവഞ്ചിനുള്ള റീസൺ എന്താണ്?
അതൊന്നും എനിക്കറിയില്ല. ഒരവസരം വന്നപ്പോ ഞാനത് ചെയ്തു. പിന്നെ എപ്പോഴും പറയാനുള്ളതേ നിങ്ങളോട് ഇപ്പോഴും പറയാനുള്ളൂ. ഇതിന്റെ പേരിൽ ഒരു സംസാരം ഉണ്ടായാ നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം.
രണ്ട് ഇടി കൊടുക്കച്ചാ, അങ്ങനെങ്കിലും ഒന്ന് ശരിയാവട്ടെ.
ഉവ്വ, പണ്ടത്തെ പോലെയൊന്നുമല്ല, പിടിച്ചു കഴിഞ്ഞാൽ വലിയ കേസായി മാറും.
അപ്പൊ അച്ഛനെ തല്ലിയാലോ?
അച്ഛനെ തല്ലിയാലും കറങ്ങിത്തിരിഞ്ഞത് എൻ്റെ തലയിലാവും. അതാണ് ഇപ്പോഴത്തെ കാലം.